കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും I C D എസിന്റെയും നേതൃത്വത്തിൽ ആരോഗ്യകരമായ ഭക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടിയും പോഷകാഹാര പ്രദർശനവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയ പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും I C D എസിന്റെയും നേതൃത്വത്തിലാണ് പോഷകാഹാരങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടിയും പോഷകാഹാര പ്രദർശനവും സംഘടിപ്പിച്ചത്. കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയത്തിന്റെ പോഷൻ അഭിയാൻ ടു പോയിന്റ് മാർഗരേഖ പ്രകാരം വനിതകൾ, കൗമാരപ്രായക്കാർ, ശിശുക്കൾ എന്നിവരിലെ പോഷകക്കുറവ് പരിഹരിക്കുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഒന്നും അറിയത്തില്ലാത്ത പ്രായത്തിൽ അച്ഛാ, അമ്മയെന്ന് വിളിക്കുക മാത്രം അറിയാവുന്ന കുട്ടികളെയാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. നേരെ ചൊവ്വേ അവർക്ക് ആഹാരം വാരി കഴിക്കാൻ അറിയത്തില്ല, പ്രാഥമിക കൃത്യങ്ങൾ നടത്താൻ അറിയത്തില്ല. ആ പ്രായത്തിൽ സ്വന്തം അമ്മയോ മുത്തച്ഛനോ കൈപിടിച്ച് കൊണ്ടുവന്ന് വളരെയേറെ കാലത്ത് ഞാൻ കാണുന്നുണ്ട്. നമ്മുടെ വഴിയെ രാവിലെ നടന്നു വരുമ്പോൾ അംഗനവാടിയിലേക്കുള്ള യാത്ര ഒരു കയ്യിൽ പിടിച്ചിരിക്കും. ആ കൊച്ചു വലിയ വായെ കാറിക്കൊണ്ടായിരിക്കും വരുന്നത്. അങ്ങനെ വന്ന് അംഗനവാടിയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ വളരെ ശാന്തരായി. അപ്പോഴവിടുത്തെ ടീച്ചറും ഹെൽപ്പറുമെല്ലാം അവരെ താലോലിച്ച്, അവർക്ക് അവരുടെ സ്വഭാവം ഏറ്റവും കൂടുതൽ അച്ഛനമ്മമാരെക്കാൾ കൂടുതൽ അറിയാമെന്ന് എനിക്ക് തോന്നുന്നു നിങ്ങൾക്കാണെന്ന്. അവർ നിങ്ങളെ താലോലിച്ച് വളർത്തി വളരെ അച്ചടക്കത്തോടെ അവിടെ ഇരുത്തി അവർക്ക് ആഹാരം എല്ലാം കൃത്യമായി കൊടുത്ത്, അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല സമയത്ത് അവരുമായി ഇടപെടുന്ന ആളുകളാണ് നിങ്ങളായതുകൊണ്ടാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്, നമ്മുടെ ആ പ്രതിജ്ഞ നമ്മുടെ പഞ്ചായത്തിൽ അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് പ്രാവർത്തികമാക്കുവാൻ നമ്മളെല്ലാവരും കടമപ്പെട്ടിരിക്കുകയാണ്.
മനുഷ്യന്റെ ജീവിതചക്രത്തിലെ ഗർഭം, ശൈശവം, കൗമാരം എന്നീ ഘട്ടങ്ങളിൽ മനുഷ്യന് അത്യന്താപേക്ഷിതമായ പോഷകാഹാരങ്ങളെക്കുറിച്ചും ആരോഗ്യകരമായ ഭക്ഷണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഹെൽത്ത് ഇൻസ്പെക്ടർ റോയി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഹീമോഗ്ലോബിൻ പരിശോധനയും സംഘടിപ്പിച്ചിരുന്നു. ഗ്രാമപഞ്ചായത്തിലെ മുപ്പത് അങ്കണവാടികളിൽ നിന്നുള്ള ഹെൽപ്പർമാരുടെ നേതൃത്വത്തിലാണ് പോഷകാഹാര പ്രദർശനം നടത്തിയത്. കാഞ്ചിയാർ പള്ളിക്കവലയിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗം സന്ധ്യ ജയൻ, I C D S supervisor Sneha Xavier, ശിശുവികസന പദ്ധതി ഓഫീസർ ആർ ലേഖ, ഗ്രാമപഞ്ചായത്ത് അംഗം രമാ മനോഹരൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ അനീഷ്, പ്രോഗ്രാം ഓഫീസർ മഞ്ജു തുടങ്ങിയവർ പങ്കെടുത്തു.